Nature life പ്രേക്ഷകർക്ക് ഹൃദയപൂർവമായ സ്വാഗതം. എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു അനുഭവ വിവരണവുമായിട്ടാണ് ഞങ്ങളെത്തിയിട്ടുള്ളത്. തമിഴ്നാട്ടിൽ മാർത്താണ്ഡത്ത് നിന്ന് തിരുവനന്തപുരത്തെ വിളപ്പിൽശാലയ്ക്കടുത്തുള്ള ഉറിയാക്കോട് നേച്ചർ ലൈഫിലെത്തിയതാണ് ഡോക്ടർ മോഹൻദാസ്. അദ്ദേഹത്തിൻ്റെ അനുഭവം വളരെ രസകരമാണ്. അതുകൊണ്ട് ഇന്ന് ആ അനുഭവത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം.
നമസ്കാരം സാർ.
നമസ്കാരം. അപ്പോൾ സാറൊരു സയൻറ്റിസ്റ്റാണ്.
അതെ അതെ അതെ.
എവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്?
ഞാൻ ഞാൻ പി എച്ച് ഡി എടുത്തതാണ്.
P H D ഏത് വിഷയത്തിൽ?
Agriculture agriculture research nematology എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിൽ P H D Kerala യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് എടുത്തത്.
Agriculture. ഓഹോ,
അപ്പോൾ അങ്ങനെ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ അഗ്രികൾച്ചറൽ റിസർച്ച് സർവീസ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു കോഴ്സ് സെൻട്രൽ ഗവൺമെൻറ് രൂപീകരിച്ചു.
ഓ,
അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ബാച്ചിൽ ഞാൻ എക്സാം എഴുതി പാസ്സായി സയൻറ്റിസ്റ്റായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു.
എവിടെയായിരുന്നു അപ്പോയിൻമെൻറ്റ്?
ആദ്യം തന്നെ Central Rice Research Institute Cuttack, Orissa, അവിടെയായിരുന്നു പോസ്റ്റ് ചെയ്തത്.
ഓ,
പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഒരു രണ്ടര വർഷം വർക്ക് ചെയ്തതിന് ശേഷം ഞാൻ കോഴിക്കോട് സ്പൈസസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ട്രാൻസ്ഫറായിട്ട് വന്നു സയൻറ്റിസ്റ്റായിട്ട്. അവിടെ ഒരു പത്ത് വർഷം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് Central Tuber Crops Research Institute ശ്രീകാര്യത്ത് ട്രാൻസ്ഫറായി, ഗവേഷണ കേന്ദ്രം ശ്രീകാര്യത്താണ്.
നമ്മുടെ കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം, അത് സ്വീകാര്യത്താണ്.
ശ്രീകാര്യത്ത് ലയോള സ്കൂളിൻ്റെ അടുത്ത് അവിടെ വർക്ക് ചെയ്ത് റിട്ടയർ ചെയ്തു. ടു തൗസൻഡ് ലെവനിൽ റിട്ടയർ ചെയ്തു റിട്ടയർ ചെയ്തു റിട്ടയർ ചെയ്തു.
ഓ, രണ്ടായിരത്തി പതിനൊന്നിൽ റിട്ടയർ ചെയ്തു.
ഞങ്ങളുടെ അറുപത്തിരണ്ട് വയസ്സാണ് ഞങ്ങളുടെ സർവീസ്. അപ്പോഴെനിക്ക് അറുപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു, ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സുണ്ട്.
അപ്പോൾ സാധാരണ ഒരു സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രകൃതി ചികിത്സ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് വരിക വളരെ കുറവായിട്ടാണ് കണ്ടിട്ടുള്ളത്. കാരണം ഇത് സയൻറ്റിഫിക് അല്ല, സയൻറ്റിഫിക് ആയാലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോവുക.
അതെ അതെ.
അപ്പോൾ ഈ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിലൊക്കെ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഒരു സയൻറ്റിസ്റ്റ് പ്രകൃതി രീതിയിലേക്ക് എങ്ങനെ വന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കറിയേണ്ടത്.
അപ്പോൾ എനിക്ക് എനിക്ക് ആദ്യം തൊട്ടേ ഞാൻ കൊച്ചുകാലം തൊട്ട് തന്നെ എനിക്ക് ഒരുപാട് അസുഖമാണ്. അപ്പോഴേ ഞങ്ങൾ ഞാനൊരു വില്ലേജിൽ നിന്നാണ് ഞാൻ വന്നത്. അപ്പോൾ അത് കളിയിക്കാവിള കളിയിക്കാവിളയുടെ അകത്ത് അകത്തുള്ള ഒരു വില്ലേജ്, വന്നിയൂർ വന്നിയൂർ മീനച്ചൽ വില്ലേജ് എന്ന് പറയും.
ഏത് വില്ലേജ്? ആഹാ,
ഒരു
ആ സമയത്ത് തമിഴ്നാട്ടിൻ്റെ ഭാഗമാണോ അതോ കേരളത്തിൻ്റെ
ഞാൻ നേരത്തെ അത് കേരളത്തിൻ്റെ ഒരു പോർഷൻ ആയിരുന്നു ആയിരുന്നു പിന്നീട് റീഓർഗനൈസേഷൻ ചെയ്തപ്പോൾ തമിഴ്നാട്ടിലോട്ട് മാറി.
ചെറുപ്പത്തിൽ ഭാഗമായിരുന്നു? ആയിരുന്നു തമിഴ്നാട്ടിൽ പോയത്.
ഫിഫ്റ്റി സിക്സിൽ തമിഴ്നാട്ടിലോട്ട് മാറി. അതിനു മുമ്പ് എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കേരള സർവീസായിരുന്നു ആദ്യം.
ആ ഹാ
പിന്നെ റീഓർഗനൈസ് ചെയ്തപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് പോയി.
ഓ, അപ്പോൾ കുട്ടിക്കാലം തുടങ്ങി തന്നെ നമുക്ക് രോഗങ്ങളുടെ
അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിൽ ആ ആ അപ്പോഴെനിക്ക് ഒരുപാട് രോഗമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എനിക്ക് മാത്രം എന്തിനിങ്ങനെ രോഗം വരുന്നു എന്നൊക്കെ ഞാൻ അപ്പോഴേ അന്നോട്ടേ ചിന്തിക്കും ചിന്തിക്കുമായിരുന്നു.
ചിന്തിക്കുക.
എൻ്റെ കൂടെ ഉള്ള കുട്ടികൾക്കൊന്നും അധികം അസുഖം വരാറില്ല.
ഞാനപ്പോൾ പിന്നീട് ഞാൻ എനിക്ക് മനസ്സിലായത്, അന്ന് അച്ഛനും അമ്മയ്ക്ക് രണ്ടുപേർക്കും ജോലിയുള്ളതുകൊണ്ട്, ജോലിയുണ്ട്, അപ്പോൾ അവർക്ക് കാശുണ്ട്, ശമ്പളം കിട്ടുമല്ലോ.
ഓ
അപ്പം വില്ലേജിലുള്ള മറ്റവർക്കൊന്നും കഴിക്കാനൊന്നും ഒന്നുമില്ല. അപ്പോൾ അവർ കയ്യിൽ കിട്ടുന്നത് എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ട് പോകും. പക്ഷേ നമുക്ക്
കഴിക്കാൻ അവർക്ക് ഒന്നുമില്ലാത്തതുകൊണ്ട് അവർക്ക് രോഗമൊന്നുമില്ല.
രോഗം രോഗമില്ല എന്ന് എനിക്ക് മനസ്സിലായി പിന്നീട് പിന്നീട് അത് മനസ്സിലായി.
നമുക്ക്
അപ്പോൾ എനിക്കാണെങ്കിൽ ഹോർലിക്സ്, ഈ ബോൺവിറ്റ അങ്ങനെയുള്ള സാധനങ്ങളും വൈറ്റമിൻസ് ഇതൊക്കെ തരും.
ഏറ്റവും നല്ല സാധനങ്ങൾ തന്നെയാണ്.
അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഇതെല്ലാം കഴിച്ചിട്ട് എനിക്കത്ര സ്റ്റാമിന ഇല്ലല്ലോ മറ്റവരുടെ അടുത്ത് എന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായി ഇതെല്ലാം കഴിക്കുന്നതുകൊണ്ടാണ് ഈ അസുഖം വരുന്നതെന്ന്.
ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ ആയിരം രൂപ ഒരു ദിവസം കൂലി കിട്ടുന്നവൻ അതുകൊണ്ട് അഞ്ഞൂറ് രൂപയ്ക്ക് പച്ചക്കറി പഴങ്ങളൊക്കെ സൂക്ഷിച്ച് നോക്കി ഓരോന്നും തിരിച്ചു മറിച്ച് നോക്കി ഫ്രഷായി വാങ്ങും. അഞ്ഞൂറ് രൂപ കൊണ്ട് ബിവറേജസിനും കൊടുക്കും.
അതെ അതെ.
പക്ഷെ അവരുടെ മക്കൾക്ക് അവരുടെ കുടുംബത്തിലുള്ള അതിൻ്റെ മൂന്നും നാലും ഇരട്ടി രോഗമാണ്. നല്ല സമ്പന്നൻ യു ജി സി സ്കെയിലൊക്കെ ശമ്പളം, അല്ലെങ്കിൽ നല്ല ബിസിനസ്സുകാരൻ, ഇവർക്കെല്ലാം ഭീകരമായ രോഗമാണ്.
തന്നെ തന്നെ രോഗമാണ് തന്നെ.
അപ്പോൾ ദരിദ്രൻ രോഗത്തിലും ദരിദ്രനാണ്, സമ്പന്നൻ രോഗസമ്പന്നനാണെന്നുള്ളതാണ് വാസ്തവത്തിൽ.
Correct correct.
അപ്പോൾ സാറിനത് ചെറുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു.
എനിക്ക് എനിക്കത് മനസ്സിലായി. എനിക്ക് അന്ന് അത്ര അറിഞ്ഞുകൂടാ, പക്ഷെ ഞാനത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്.
ഓ
അന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ഓഹോ
ഞാൻ സെവൻറ്റി ഫോറിൽ ഒറീസയിൽ ചെന്ന് ജോയിൻ ചെയ്തു,
ഓ
സർവീസിൽ ജോയിൻ ചെയ്തു. അപ്പോഴും ഇതുപോലെ ഞാൻ അപ്പോഴെനിക്ക് അപ്പോഴും തൊട്ടേ ചെറിയ ചുമയും ഇങ്ങനെ അലർജിയും അതും ഇതൊക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഞാൻ അതിന് ഇങ്ങനെ ഡോക്ടർമാരെയൊക്കെ കണ്ടു കണ്ട് അവിടുത്തെ വലിയ ഡോക്ടറെയൊക്കെ കണ്ടപ്പോൾ അവർ മരുന്ന് തരും, മരുന്ന് കഴിക്കുമ്പോൾ മാറും, അത് വീണ്ടും വരും. പിന്നീട് അത് ആസ്മയായിട്ട് മാറി.
ഓഹോ
ആസ്മയായിട്ട് മാറിയപ്പോൾ ഞാൻ പല ഡോക്ടേഴ്സിനെയും കണ്ടു. ഭുവനേശ്വറിലുള്ള ഇതിൻ്റെ ആസ്മയുടെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ, അവർ അദ്ദേഹം ഒരു ഇൻ്റർനാഷണൽ ഡോക്ടറായിരുന്നു. അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹത്തിൻ്റെ മരുന്നൊക്കെ എടുത്തു. മരുന്ന് കഴിക്കുമ്പോൾ മാറും, മരുന്ന് നിർത്തിയാൽ പിന്നെയും വരും. അത് കഴിഞ്ഞ് എന്നെ കോഴിക്കോട്ടിൽ എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയപ്പം കോഴിക്കോട്ടിലുള്ള മെഡിക്കൽ കോളേജിലുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള പ്രൊഫസറെ കണ്ട് അദ്ദേഹത്തിൻ്റെ കൺസൾട്ടേഷനിൽ മരുന്ന് കഴിച്ചു. മരുന്ന് കഴിക്കുമ്പം കുറയും, മരുന്ന് നിർത്തിയാൽ പിന്നെയും വരും.
ഓ
അപ്പോൾ പിന്നീട് എനിക്കിങ്ങനെ അസുഖം വരുന്നതുകൊണ്ട് എൻ്റെ ഒരു റിലേഷൻ ചെന്നൈയിലുണ്ട്, അങ്ങനെ ഒരു ഡോക്ടറാണ്. അപ്പോൾ അപ്പോളോയിലുള്ള ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ അടുത്ത്, Apollo Apollo hospital Chennai.
Apollo
അപ്പോൾ ചെന്നൈയിൽ എൻ്റെ റിലേഷൻ അവിടെ ഉണ്ട്.
ഓ അപ്പോൾ അപ്പോളോ പോലുള്ള വലിയ വലിയ ഹോസ്പിറ്റലായിരുന്നു നമ്മുടെ ചികിത്സകളൊക്കെ.
ആ അവിടെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ ഞാൻ പോവുള്ളൂ.
ഓഹോ ആ പോവുള്ളൂ.
പോവുകയാണെങ്കിൽ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഏറ്റവും വലിയ ഏറ്റവും വലിയ ഡോക്ടറെ മാത്രമേ കാണുള്ളൂ കാണുള്ളൂ കാണുള്ളൂ.
അവിടുത്തെ ഏറ്റവും വലിയ ഡോക്ടറെ നമ്മൾ കാണുള്ളൂ.
ഏതായാലും നമ്മൾ ഇറങ്ങി ഇറങ്ങുമ്പം ഏറ്റവും നല്ല ഡോക്ടറെ കാണാൻ എന്ന് പറഞ്ഞിട്ട് അപ്പോളോയിലുള്ള ഡോക്ടറെ കണ്ടു.
ഓ
അപ്പോൾ അദ്ദേഹം എല്ലാം എക്സ്റേ എടുത്തു, പിന്നെ വേറെ ഒരുപാട് ടെസ്റ്റൊക്കെ ചെയ്തു. എന്നിട്ട് കുറച്ച് ഇൻഹേലേഴ്സൊക്കെ തന്നു. അതൊക്കെ കഴിക്കുമ്പം മാറും, പക്ഷെ നിർത്തുമ്പം പിന്നെയും വരും. അപ്പം ഞാനൊന്ന് ആലോചിച്ചത്, ഇതെന്താണ് ഈ കാര്യം, നിർത്തുമ്പം വീണ്ടും വരുന്നല്ലോ. അപ്പം ഡോക്ടറെ അടുത്ത് അവിടെ ഉള്ള കോഴിക്കോടുള്ള ഡോക്ടറെ അടുത്ത് ചോദിച്ചു, പിന്നെ എൻ്റെ ഒരു റിലേഷൻ ഡോക്ടറുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആസ്മ വന്നു കഴിഞ്ഞാൽ മാറത്തില്ല, ജീവിതകാലം മുഴുവനും മരുന്ന് കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ മരുന്ന് കൊടുക്കാം. അവസാനം വീസിങ്ങിന് സ്പ്രേ സ്പ്രേയർ ഒക്കെ വന്നു. വീ വീസിങ് സീറോ ഫ്ലോ എടുത്തോണ്ടിരുന്നു ഇങ്ങനെ റെഗുലറായിട്ട്.
ഓ
ആദ്യം രണ്ട് നേരം എടുക്കും, പിന്നെ അത് കുറച്ച് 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 ഡെയിലി ഒരു നേരം എടുക്കുമായിരുന്നു.
എങ്കിലും Asthma മാറുന്നില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് യോഗ ഇതുപോലെയുള്ള പല ട്രീറ്റ്മെൻറ്റുമൊക്കെ തുടങ്ങി. പിന്നീട് ഗ്രാജുവലായിട്ട് ഞാൻ ഫുഡൊന്ന് ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. ഷുഗർ നിർത്തി ആദ്യം.
ആ ഒരു ചിന്തയിലേക്ക് എങ്ങനെ വന്നു?
അല്ല, എനിക്ക് തോന്നി ഇത് മരുന്ന് മരു നമ്മൾ കഴിക്കുന്ന ആഹാരം കൊണ്ടാണ് നമുക്ക് അസുഖം വരുന്നതെന്ന് എനിക്ക് എനിക്ക് തോന്നി.
ഓ, അതിൽ ഷുഗറൊക്കെ നിർത്താൻ അങ്ങനെ ഓരോന്നോരോ സ്റ്റെപ്പ് ബൈ ചെയ്തല്ലോ.
ആ ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്.
ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാനുള്ളൊരു ഒരു ഇൻസ്പിറേഷൻ എവിടെ നിന്ന് പെട്ടെന്ന് വന്നു?
ഞാൻ പണ്ട് തൊട്ടേ ഒരു റിസർച്ച് മൈൻഡുണ്ട് എനിക്ക്.
ആ ആ ആ
അപ്പോൾ ഇത് ഫുഡ് കൊണ്ട് വരുന്നതാണ്, ഇത് എങ്ങനെയെങ്കിലും ഇതിനൊന്ന് നിർത്തണമെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ ഡിസൈഡ് ചെയ്തു. അപ്പോൾ ഇത് നിർത്താൻ വേണ്ടിയിട്ട് എന്തെല്ലാം ഫുഡിൽ ചേഞ്ച് വരുത്താമോ അതെല്ലാം ഇങ്ങനെ ഗ്രാജുവലായിട്ട് ചേഞ്ച് വരുത്തി. ആദ്യം ഷുഗറും ഷുഗർ കൊണ്ടുണ്ടാക്കിയ എല്ലാ ഫുഡും നിർത്തി. അപ്പോൾ ബേക്കറി ഐറ്റംസ് അത് ഇതെല്ലാം ഔട്ടായി. അത് കഴിഞ്ഞ് മൈദ നിർത്തി. മൈദയിൽ വേറെ ന്യൂട്രിയൻസ് ഒന്നും ഇല്ല എന്ന് എനിക്കറിയാം. മൈദ എം ടി കാലറീസാണ്, വളരെ റിഫൈൻഡ് വീറ്റാണ്, അതിൽ കാലറീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മൈദ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളെല്ലാം നിർത്തി, മൈദ കൊണ്ടുള്ള ഫുഡ് എല്ലാം നിർത്തി. പിന്നെ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ ഇതിലുള്ള പ്രിസർവേറ്റീവ്സ് ആയിരിക്കും, ഫുഡിലുള്ള പ്രിസർവേറ്റീവ്സ് ആയിരിക്കും ഇതുണ്ടാക്കുന്നതെന്ന് തോന്നി. അതുകൊണ്ട് പ്രോസസ്സ് ചെയ്ത ഫുഡെല്ലാം നിർത്തി. പ്രോസസ്സ് ചെയ്ത് പാക്ക് പാക്ക് ചെയ്ത് വരുന്ന ഫുഡൊക്കെ നിർത്തി. ഈവൻ ഈ ഗോതമ്പ് മാവ് പോലും മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കില്ല, മസാലപ്പൊടി മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കില്ല. എന്ന് പറഞ്ഞാൽ അതിൽ പ്രിസർവേറ്റീവ്സ് ഉണ്ടാവും, പെസ്റ്റിസൈഡ്സ് ഉണ്ടാവും. ഡെഫിനറ്റായിട്ട് അറിയാം പെസ്റ്റിസൈഡ് ഉണ്ടാവും.
ഓ അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയതേ ഉപയോഗിക്കുമെന്നായി.
വീ വീട്ടിലുണ്ടാക്കിയതേ ഉപയോഗിക്കുള്ളൂ,
അപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിൽ എങ്ങനെയായാലും പ്രിസർവേറ്റീവ്സ്,
ഡെഫിനറ്റായിട്ടുണ്ടാവും. പ്രിസർവേറ്റീവ്സ് എന്ന് മാത്രമല്ല, പെസ്റ്റിസൈഡ്സ് അതിലുണ്ടാവും, ചേർക്കും. എനിക്ക്
ഈ സാധനം കൃഷി ചെയ്യുമ്പോൾ പെസ്റ്റിസൈഡ്സ് ചേർക്കും, അതുകൂടാതെയും കീടനാശിനി, പിന്നെ ഇത് പൊടിച്ച് പൊടിയായിട്ട് കൂടുതൽ നാൾ ഇരിക്കാൻ വേണ്ടി പിന്നെയും ചേർക്കും.
ആ പിന്നെയും ചേർക്കും പിന്നെയും ചേർക്കും. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കോയമ്പത്തൂരിൽ തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു, എൻ്റെ ഒരു കൊലീഗ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഗോ ഗോതമ്പ് മാവ് പൊടിക്കുമ്പം, കമേഴ്ഷ്യൽ പർപ്പസിന് പൊടിക്കുമ്പം ഒരു സ്ഥലത്തിൽ കൂടെ പൊടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, വേറെ ഒരു സ്ഥലത്തിൽ കൂടെ ബി എസ് സി പോലെയുള്ള ഒരു സാധനം വന്നിതിൽ വന്ന് വീണുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് മിക്സ് ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് മിക്സ് ആയിക്കോളും.
ഓ ഓ കീടനാശിനി ഒഴിച്ചു അതിൽ പൊടി
ആ പൊടി വേറെ ഒരു പൈപ്പിൽ കൂടെ വന്ന് വീഴും ആ ഡ്രമ്മിൽ.
ഓ
അവരിങ്ങനെ ചാക്ക് ചാക്കായിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് വരുന്നതിൽ. അപ്പോൾ അതിൽ ഇതെല്ലാം ഒഴിച്ചാണ് ഇങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്.
തോത് നിശ്ചയിച്ച് ട്യൂൺ ചെയ്ത് വെച്ചാൽ മതി.
തോതവർക്ക് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് ഇൻക്രീസ് ആവും.
അവരുടെ കരളും കിഡ്നിയും പോകുന്നത് അവർക്കെന്താ
അതൊന്നും അവരറിയേണ്ട കാര്യമല്ലല്ലോ. അവർ അവർക്ക് ഈ സാധനം ഒരു കേടാവാതെ വർഷങ്ങളോളം ഇങ്ങനെ ഇരിക്കണം.
ഇരിക്കണം.
അപ്പോൾ അവർ അവർ സന്തോഷമാണ്. അപ്പം അപ്പോൾ എനിക്ക് മനസ്സിലായി. അങ്ങനെ അങ്ങനെ പ്രോസസ്സ് ഫുഡൊക്കെ നിർത്തി. എന്നിട്ടും ഈ വീസിങ് കുറയുന്നില്ല. പക്ഷേ എനിക്ക് ഇമ്പ്രൂവ് ആവുന്നത് പോലെ ഒരു തോന്നൽ എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വിട്ടിട്ടില്ല.
ഉം.
വിട്ടിട്ട് വീണ്ടും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നീടാണ് എനിക്ക് തോന്നിയത് ചിലപ്പം ഈ പാലായിരിക്കും നമ്മുടെ ചിലപ്പം ഇതിന് റീസൺ എന്ന് എന്ന് വിചാരിച്ച് ചായ കുടിക്കുന്നത് നിർത്തി.
ഉം.
നേരത്തെ ഞാൻ ഒരു പത്ത് പ- പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ചായയൊക്കെ ചില ദിവസം കുടിക്കുമായിരുന്നു. അതിപ്പോൾ കുറച്ച് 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 അവസാനം രണ്ട് ചായ, അത് വൈഫ് കമ്പൽ ചെയ്ത് ചായ തരും. എൻ്റെ വെയിറ്റ് കുറയുന്നു വെയിറ്റ് കുറയുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ട് ചായ, രാവിലെ ഒരു ചായ വൈകിട്ടൊരു ചായ, അങ്ങനെ നിർത്തി. അപ്പോഴും എനിക്ക് വീസിങ് ഉണ്ടായിരുന്നു.
പ്രത്യേകിച്ച് ആ
പക്ഷേ ഒരു ദിവസം ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി മേലാൽ എനിക്ക് ചായ തരരുത്, വളരെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു, ഞാൻ ഇനി കഴിക്കില്ല, അതുകൊണ്ട് ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു. അപ്പം ചായ നിർത്തിയ പിറ്റേ ദിവസം എൻ്റെ ആസ്മ മാറി.
ഓഹോ
എനിക്ക് വീസിങ്ങിന് ഇത് എടുക്കേണ്ടി വന്നില്ല, സീറോ ഫ്ലോ എടുക്കേണ്ടി വന്നില്ല പിറ്റേ ദിവസം തൊട്ട്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് വർഷം വരും ആസ്മയേ ഇല്ല, ആസ്മയും ഇല്ല, വീസിംഗ് ഇല്ല.
ഓ എത്ര കൊല്ലം ആസ്മ സഹിച്ചു?
മുപ്പത്തഞ്ച് വർഷത്തോളം.
മുപ്പത്തഞ്ച് വർഷത്തോളം ആസ്മ മാത്രമല്ല, അതിൻ്റെ ദുരിതവും അതിൻ്റെ മനസംഘർഷവും സ്നീസിങ്, അതെ മനപ്രയാസമുള്ളൂ, ഇതൊക്കെ വന്നിട്ട് ഉറങ്ങാനും പറ്റില്ല, മനപ്രയാസം.
ആ ആ, അതിൻ്റെ സ്നീസിങ്, അതിൻ്റെ കൂടെയുള്ള മരുന്നുകൾ, മനപ്രയാസം. ഉം, ഉം.
പിന്നെ അതുപോലെ മലബന്ധം തീർച്ചയായിട്ടും ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ആകെ കൂടെ നമ്മളൊരു ദുരിതത്തിലായിരുന്നു മുപ്പത്തഞ്ച് കൊല്ലം.
ആ അതെ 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 മുപ്പത്തഞ്ച് കൊല്ലം
അപ്പോൾ ഒരു സയൻറ്റിസ്റ്റ് ആയിരുന്ന കാലം മുഴുവൻ ദുരിതവും, സയൻറ്റിസ്റ്റാണ് റിസർച്ച് തുടങ്ങിയത്. ആ ഒരു റിസർച്ച് വന്നപ്പോഴാണ് നമ്മൾ പ്രകൃതിയിലേക്ക് അടുക്കുന്നതും.
അടുക്കുന്നത് അടുക്കുന്നത്
അപ്പോൾ ഇപ്പോഴും അപ്പോൾ എനിക്ക് ആദ്യമുള്ള ഒരു സംശയത്തിന് ഉത്തരമായി, എന്തുകൊണ്ട് ഈ സയൻറ്റിസ്റ്റ് മുഴുവനും പ്രകൃതി വിരുദ്ധരാകുന്നു? അവരൊരു റിസർച്ച് നടത്തിയാലല്ലേ ഇത് ശരിയാണെന്ന് മനസ്സിലായി ഇതിലേക്ക് വരാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ജീവിതത്തിൻ്റെ ഒരു ക്വാളിറ്റി എന്താണ്?
എനിക്ക് ഇപ്പോഴ് എൻ്റെ എനിക്ക് ജലദോഷം പോലും വരാറില്ല, തുമ്മൽ വരാറില്ല. എനിക്ക് നേരത്തെ ഞാൻ കൂർക്കമൊക്കെ വലിക്കുമായിരുന്നു ഉറങ്ങുമ്പം, ആ, അതില്ല.
ആ
അപ്പോൾ വൈഫ് പറയുന്നത് ഇപ്പോഴതൊന്നും ഇല്ല എന്ന്. പണ്ട് പണ്ട് ഇങ്ങനെ ശബ്ദമൊക്കെ ഒരുപാട് വരുമായിരുന്നു, അത് മാറി. പനിയും ജലദോഷമൊന്നും വരുന്നില്ല. പിന്നെ എൻ്റെ വെയിറ്റ് കുറഞ്ഞു.
ഓഹോ വെയിറ്റ് വേണമെങ്കിൽ ആദ്യം കണ്ടു പരിചയിച്ച ആളുകൾക്കൊരു ഷോക്ക് വരാം.
വെയിറ്റ് ഞാനൊരു അറുപത്തഞ്ച് കിലോ. ആ ഷോക്ക് വരും, എന്താ അസുഖമാണോ, ഡയബറ്റീസ് ആണോ എന്നൊക്കെ ചോദിക്കും.
ഡയബറ്റീസ് ആണോ എയ്ഡ്സ് ആണോ എന്നൊക്കെ ചോദിച്ചു തുടങ്ങി.
ഡയബറ്റീസ് ആണോ എന്ന് ചോദിക്കും. ആ, അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഫുഡ് ഇങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിക്കുകയാണ്, ആ, ആ, അതുകൊണ്ടാണ് വെയിറ്റ് കുറഞ്ഞത്.
ഓ ഇപ്പോഴത്തെ ഫുഡ് കഴിക്കുന്നതിൻ്റെ ആ ശൈലി എന്താണ്?
നമ്മൾ ഇപ്പം കഴി- ഇപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡ് ഒരുപാട് എക്സസ്സാണ്. ഇത്രയും അധികം ഫുഡ് കഴിക്കേണ്ട കാര്യമില്ല.
ഇല്ല.
നമ്മൾ സിക്സ് ടൈംസ് എയ്റ്റ് ടൈംസ്, ഞാനും ഒരു എയ്റ്റ് ടൈംസൊക്കെ ഫുഡ് കഴിക്കും കഴിക്കുമായിരുന്നു. രാവിലെ എണീറ്റ ഉടനെ ചായ കുടിക്കും, അത് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ആ, ചിലപ്പോൾ ഈ ചായക്കും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇടയ്ക്ക് കൂടെ പഴം കഴിക്കും. പഴം ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിരിക്കും വീട്ടിൽ, നമ്മുടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന പഴം, അത് കഴിക്കും.
ഓ
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെയും <clears throat> പഴം കഴിക്കും, പിന്നെയും ചായ കുടിക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ അതിൻ്റെ കൂടെ ചായ കുടിക്കും.
അതിൻ്റെ കൂടെ കുടിക്കും, അതിൻ്റെ കൂടെ എന്തെങ്കിലും കടിക്കാനുണ്ടെങ്കിൽ അതും കൂടെ കടിക്കും.
അത് കഴിഞ്ഞാൽ പിന്നെ പത്ത് മണിയാകുമ്പോൾ വീണ്ടും ചായ കുടിക്കും, അതിൻ്റെ കൂടെ കടി അതിൻ്റെ കൂടെ കടിയൊക്കെ കഴിക്കും. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിക്കും. പിന്നെ കിട്ടുന്നതെല്ലാം കഴിക്കും. ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, മട്ടൺ ആണെങ്കിൽ മട്ടൺ, എന്ത് കിട്ടിയാലും കഴിക്കും. ഫിഷ് പൊരിച്ചത് ഇതൊക്കെ കഴിക്കും. പിന്നീടാണ് എനിക്ക് മനസ്സിലായതിന് ശേഷമാണ് ഞാനത് കുറച്ചത്.
ഓ
കുറച്ചപ്പോൾ വളരെ ഭയങ്കര ഇമ്പ്രൂവ്മെൻറ്റ്.
ഓ
ഇപ്പോഴാണെങ്കിൽ ഞാൻ രണ്ട് പ്രാവശ്യം മാത്രമേ കഴിക്കുള്ളൂ.
ആ
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ പിന്നെ ഇടയ്ക്കൊന്നും കഴിക്കില്ല. രണ്ട് മണിയാകുമ്പം ലഞ്ച് കഴിക്കും. അത് കഴിഞ്ഞാൽ ഒന്നും കഴിക്കില്ല. കഴിക്കാൻ വേണ്ടി ഞാൻ വാ തുറക്കില്ല.
എനിക്കാണെങ്കിൽ ഇപ്പോൾ അതുകൊണ്ട് ഒരു പണിയുമില്ല, സമയം ഇഷ്ടം പോലെ സമയം.
ഓ
അല്ലെങ്കിൽ ഓരോ പ്രാവശ്യം നമ്മൾ കഴിക്കണ്ടേ?
അല്ല, കഴിച്ചു കഴിഞ്ഞാൽ അല്പം റെസ്റ്റ് എടുക്കണം.
ആ ആ കഴിച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കണം. ഇപ്പോൾ റെസ്റ്റൊന്നും വേണ്ട. ഞാൻ ഫീൽഡിൽ ചെന്ന് വർക്ക് ചെയ്യും. എൻ്റെ ഫീൽഡിൽ എൻ്റെ ഫീൽഡ് കൃഷി കൃഷിപ്പണിയൊക്കെ ചെയ്യും.
ഓ, കൃഷിപ്പണി ചെയ്യുന്നുണ്ട്. എന്തെല്ലാം കൃഷിയാണുള്ളത്?
എനിക്ക് മിക്കവാറും എനിക്ക് ഒരുപാട് കൃഷിയുണ്ട്. അതിൽ മെയിനായിട്ട് ഈ ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ നട്ട് വളർത്തുന്നുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ട്, റംബുട്ടാൻ.
ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. ഒരു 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 അറുപത് സ്ഥല അറുപത് സെൻറ്റ് സ്ഥലത്ത് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട് മൊത്തമായിട്ട്.
ആ
അപ്പോൾ അത് നല്ല നല്ല മാർത്താണ്ഡത്ത് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്.
ഓഹോ.
ഒരുപാട് എനിക്ക് കമേഴ്ഷ്യലായിട്ട് വിൽക്കാനും കിട്ടും, ഒരുപാട് മാർക്കറ്റ് ചെയ്യും.
ആ, എത്ര സ്ഥലമുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്?
അവിടെ ഒരു അറുപത് സെൻറ്റ്
ഈ അറുപത് സെൻറ്റിൽ നിന്ന് നമുക്ക് കമേഴ്ഷ്യലായിട്ട് വിൽക്കാനും കൂടെ കിട്ടുന്നുണ്ടോ?
ഒരുപാട് കിട്ടും, ഒരുപാട് കിട്ടും.
ഓഹോ.
ഒറ്റ ആർ സി തന്നെ രണ്ട് ലക്ഷം രൂപയ്ക്കൊക്കെ കിട്ടും ചിലപ്പം, അത്രയും കിട്ടും.
ആ
അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് വളരെ വളരെ പ്രോഫിറ്റബിളാണ്. പിന്നെ എനിക്കൊരു രണ്ട് രണ്ടര ഏക്കർ സ്ഥലത്ത് ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ് ഉണ്ട്. നമുക്ക് എന്തെല്ലാം ഫ്രൂട്ട്സ് നമുക്കിവിടെ വളരുമോ അതിലെല്ലാം എവിടെയെല്ലാം നഴ്സറിയിൽ എന്തെല്ലാം തൈ കിട്ടുന്നോ അതെല്ലാം ഞാൻ വാങ്ങിച്ചു വയ്ക്കും.
എല്ലാം ഉണ്ട്. ഓഹോ.
വാങ്ങിച്ചു വെച്ച് നട്ട്
അപ്പോൾ സാറിൻ്റെ ഫാം ഒന്ന് വന്ന് കാണണമല്ലോ എനിക്ക്.
ഷുവർ കാണാം കാണാം കാണാം. എൻ്റെ മാർത്താണ്ഡത്ത്, എൻ്റെ സ്ഥലം മാർത്താണ്ഡത്ത് നിന്ന് നോർത്ത് സ്ട്രീറ്റ് എന്ന് പറയുന്നത് ക്രിസ്ത്യൻ കോളേജിൻ്റെ ബാക്കിൽ വരുന്നു.
മാർത്താണ്ഡത്ത് എവിടെയായിട്ടാണിത്? ഓഹോ.
മാർത്താണ്ഡം ക്രിസ്ത്യൻ കോളേജിൻ്റെ ബാക്കിൽ വരും.
ഓ,
വീട്ടിൽ വരേണ്ടത് ജംഗ്ഷനിൽ നിന്ന് നോർത്ത് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ അകത്ത് അകത്തോട്ട്.
അകത്തായിട്ടാണ്. അപ്പോൾ ഈ പത്ത് കൊല്ലമായിട്ട് രോഗങ്ങളില്ലാത്തൊരു ആനന്ദ ജീവിതമാണ്.
പത്ത് കൊല്ലമായിട്ട് എനിക്ക് Asthma ഇല്ല, Asthma കംപ്ലീറ്റ് ആയിട്ട് മാറി. പക്ഷേ എനി എനിക്ക് പിന്നെ ഇപ്പോഴൊരു മറ്റേ പ്രോസ്റ്റേറ്റിൻ്റെ ഒരു ചെറിയ പ്രശ്നം, അത് നേരത്തെ വന്നു.
ഓ.
എനിക്ക് അമ്പത്തഞ്ച് വയസ്സായപ്പോഴേ വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അത് അതിനും ഇതുപോലെ ഞാൻ ഏറ്റവും വലിയ ഡോക്ടേഴ്സെയാണ് കണ്ടത്. ഏകദേശം ഒരു ആറ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിനെ കണ്ടു. ട്രിവാൻഡ്രത്തുള്ള ഒരു ഡോക്ടർ, കോസ്മോയിലുള്ള എൻ്റെ ഹെഡ് ഡോക്ടർ, പിന്നെ നാഗർകോവിലുള്ള ഒരു ഹെഡ് ഡോക്ടർ, ഒരു ഇതിനു വേണ്ടി മാത്രം ഒരു ഹോസ്പിറ്റലുണ്ട് നാഗർകോവിലിൽ. അപ്പോൾ ആ ഡോക്ടറെ കണ്ടു.
ഓഹോ. ഈ പ്രോസ്റ്റേറ്റ് ചികിത്സയ്ക്ക് വേണ്ടി മാത്രം നാഗർകോവിൽ ഹോസ്പിറ്റലുണ്ട്.
മാത്രം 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 ആ ആ പ്രോസ്റ്റേറ്റ് പ്രോസ്റ്റേറ്റ് നെഫ്രോളജി നെഫ്രോളജി എന്നാണ് പറയുന്നത്.
ഓ, നെഫ്രോളജി, കിഡ്നിയായിട്ട് ബന്ധപ്പെട്ട് അവിടെയും പോയി.
ഈ ഇത് കിഡ്നി സ്റ്റോൺ കിഡ്നിയായിട്ട് ബന്ധപ്പെട്ട, പക്ഷേ മെയിനായിട്ട് പ്രോസ്റ്റേറ്റ്. അവിടെയും പോയി.
മെയിനായിട്ട് പ്രോസ്റ്റേറ്റിൻ്റെയാണ് ചികിത്സ, അവിടെയും പോയി.
ആ ആ ആ ആ ആ അവിടെ അവിടെ പോയി അവിടെ പോയി. പിന്നെ ബാംഗ്ലൂരിൽ എൻ്റെ മോൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ബാംഗ്ലൂരിൽ പോയപ്പോൾ അവിടെ അവിടെ ഡോക്ടേഴ്സിന് നാരായണ ഹൃദയാലയയിൽ ആറ് യൂറോളജിസ്റ്റ് ഉണ്ട്.
ഓ.
അത്രയും വലിയ ഹോസ്പിറ്റൽ അത്. നമ്മുടെ മെഡിക്കൽ കോളേജിനേക്കാളും വലുതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും വലിയ ഹ്യൂജ് ഹോസ്പിറ്റൽ. അവിടെയുള്ള ചീഫ് ഡോക്ടറെ കണ്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇത് ജീ ഒന്നുകിൽ സർജറി ചെയ്യണം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും മരുന്ന് കഴിക്കണം. അദ്ദേഹം മാത്രമാണ് സർജറി ഇല്ലാതെ നമുക്ക് കഴിഞ്ഞു പോകാം എന്ന് പറഞ്ഞ ഒരേ ഡോക്ടർ ആ ഡോക്ടറാണ്.
മരുന്നിലാണെങ്കിലും കഴിഞ്ഞു പോകാമെന്ന് പറഞ്ഞു.
ആ പക്ഷെ മരുന്നിൽ കഴിഞ്ഞു പോകാം, അല്ലെങ്കിൽ സർജറിയാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നീട് എന്ത് ചെയ്തു, അപ്പോൾ എനിക്ക് പിന്നെയും ഒരു സംശയം, ഇത് എല്ലാവരും സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ നെക്സ്റ്റ് ആ ഡോക്ടറുടെ നേരെ താഴെയുള്ള അടുത്ത സീനിയർ മോസ്റ്റ് ഡോക്ടറെ കണ്ടു. അദ്ദേഹം ഇങ്ങനെ തന്നെ പറഞ്ഞത്. പിന്നെ അവിടെ തന്നെ ഒരു അപ്പോളോ ഹോസ്പിറ്റലുണ്ട് ബാംഗ്ലൂരിൽ, അവിടെയും ഇത് തന്നെ പറഞ്ഞു സർജറി ചെയ്യണമെന്ന് പറഞ്ഞു.
ആ,
എന്നിട്ട് ഞാൻ സർജറി ചെയ്തില്ല, ഫുഡ് ചേഞ്ച് ചെയ്ത് ഫുഡ് ചേഞ്ച് ചെയ്ത് ഫുഡ് കുറച്ച് ഫുഡ് കുറച്ചപ്പം നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഇരുപത് വർഷമായിട്ട് എനിക്കിപ്പോൾ വലിയ പ്രശ്നമില്ല.
ഒന്നുമില്ല.
ഓ, ഉറക്കം എങ്ങനെയാണ്?
ഉറക്കം പകലുറങ്ങത്തില്ല, രാത്രി ഉറങ്ങും.
ആ, ഓ.
രാത്രി നന്നായിട്ട് ഉറങ്ങും. രാത്രി ഒമ്പതര മണി പത്ത് മണിക്കൊക്കെ കിടന്നു കഴിഞ്ഞാൽ രാവിലെ ആറ് മണി വരെയൊക്കെ ഉറങ്ങും ഉറങ്ങും.
ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അനുദിനം കൂടുതൽ രോഗികളായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ശാസ്ത്രജ്ഞൻ, ഇപ്പോൾ ഈ പ്രകൃതി അനുഭവം കൂടെ കിട്ടിയ ഒരു ശാസ്ത്രജ്ഞൻ എന്ന നിലയ്ക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇങ്ങനെ രോഗികളായിക്കൊണ്ട്, അവരോട് എന്താ പറയാനുള്ളത്?
നമ്മുടെ ആളുകൾ വിചാരിക്കുന്നത് നമ്മൾ ഒരുപാട് ഫുഡ് കഴിച്ചാലേ നമുക്ക് സ്ട്രെങ്ത് കിട്ടുള്ളൂ, ഒരുപാട് ഫുഡ് കഴിച്ചാലേ നമുക്ക് ആരോഗ്യം കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവർ കഴിക്കുക. എൻ്റെ അടുത്ത് തന്നെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, എന്തിനാ ഇങ്ങനെ ഫുഡൊക്കെ കുറച്ചിട്ട് ഇങ്ങനെ മെലിഞ്ഞ് നടക്കുന്നത്?
ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ, അടിച്ചു പൊളിച്ച് ജീവിക്കണ്ടേ?
അതെ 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 അതെ. അപ്പോൾ ഞാൻ പറയും, നമ്മൾ ഗുസ്തിക്കൊന്നും പോകുന്നില്ലല്ലോ,
<laughs>
ഗുസ്തിക്ക് പോകേണ്ടവരാണത് ചെയ്യേണ്ടത്.
ഏ
അതുകൊണ്ട് മസിലൊന്നും വളർത്തേണ്ട കാര്യമില്ല. അതുമല്ല പ്രായം കൂടുതലായല്ലോ, ഇനി ഇനി നമുക്ക് ഇങ്ങനെ ജീവിച്ച് പോകുന്നതാണ് നല്ലത്.
ഉം.
പക്ഷേ എനിക്ക് എപ്പോഴും നല്ല ഉന്മേഷമാണ്.
ഉം.
വെയിറ്റ് കുറഞ്ഞാലും എനിക്കൊരു ക്ഷീണമില്ല. അതുകൊണ്ട് ഞാൻ ഫുഡ് ഇങ്ങനെ കുറച്ചു. പക്ഷേ ഫുഡ് കുറച്ചതുകൊണ്ട് അസുഖങ്ങളെല്ലാം മാറിക്കിട്ടി.
ഓ. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ എല്ലാ അസുഖവും ഫുഡ് കൊണ്ടാണ് വരുന്നത്. ഫുഡ് റെസ്ട്രിക്റ്റ് ചെയ്ത് നമ്മളത് ഫുഡ് കുറച്ച് കഴിക്കാമെങ്കിൽ നമ്മുടെ അസുഖങ്ങളെല്ലാം മാറും. അതിന് ഒരു സംശയവും വേണ്ട.
അപ്പോൾ വളരെ സന്തോഷം ഈ അനുഭവങ്ങൾ പങ്കിട്ടതിൽ. അപ്പോൾ പ്രേക്ഷകരെല്ലാവരുടെയും പേരിൽ നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം.
ഓക്കെ.